കുന്നിക്കോട് പട്ടാഴി പാതയിൽ വഴിയരികിൽ അറവ് മാലിന്യം നിക്ഷേപിക്കുന്നവരുടെ ശല്യം കൂടി വരുന്നു. കഴിഞ്ഞ ദിവസം കുന്നിക്കോട് കക്കാണിക്കൽ പാലത്തിന് സമീപം അറവ് മാലിന്യം ഉൾപ്പെടെയാണ് റോഡരികിൽ നിക്ഷേപിച്ചത്.
നമ്മുടെ കുന്നിക്കോട് പട്ടാഴി റോഡിൽ ഈ കാക്കാണിക്കൽ പാലത്തിന് സമീപം നിര നിരന്തരമായിട്ട് അറവ് മാലിന്യങ്ങൾ കൊണ്ട് തള്ളുകയാണ്. രാത്രികാലങ്ങളിൽ വാഹനങ്ങളിലായാലും ശരി വന്ന് അറവ് മാലിന്യങ്ങൾ കൊണ്ട് തള്ളുകയാണ്. അത് ഏറെ നാളായിട്ട് ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ രാത്രിയിൽ അറവ് മാലിന്യം അറവ് മാലിന്യം എന്ന രീതിയിൽ പൂർണ്ണ വളർച്ചയെത്തിയ പശുക്കിടാവിൻ്റെയോ പോത്തുകുഞ്ഞിൻ്റെയോ ഏതാണ്ട് അവശിഷ്ടമാണ് ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്. അതുപോലെ തന്നെ അറവ് മാലിന്യം പൂർണ്ണമായിട്ട് കൊണ്ടുവന്ന് റോഡിൻ്റെ സൈഡിൽ തള്ളിയിരിക്കുകയാണ്. ഏറ്റവും ഒരു ഹീനമായ ഒരു പ്രവൃത്തിയാണ് നമ്മുടെ ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും വളരെ ഹീനകരമായൊരു പ്രവൃത്തിയാണ് ഇവിടെ കാണുന്നത്. അത് ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്, യാത്രക്കാർക്ക്. അതായത് പട്ടിശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഇതുകൊണ്ട് ഈ അറവ് മാലിന്യം തള്ളതുകൊണ്ട് പട്ടികൾ പട്ടിശല്യം ശല്യമാണ്. നിരവധി ആളുകൾ പോകണം, കുട്ടികളടക്കമുള്ള ആളുകൾ പള്ളിയിലും അതുപോലെ തന്നെ മദ്രസയിലേക്ക് കൊച്ചു കുട്ടികളെ പോകുമ്പോൾ തന്നെ പട്ടികളുടെ ശല്യം അതുകൊണ്ട് രൂക്ഷമായിരിക്കുകയാണ്. എന്തായാലും ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉള്ള കർശന നടപടി സ്വീകരിക്കുന്നതിനുള്ള നിർദ്ദേശം പോലീസിനടക്കം പോലീസിൽ പരാതി നൽകുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യും. സമീപ സ്ഥലത്തുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും. കാരണം ഇതുമായി ഈ ഈ സ്ഥലം അറിയുന്ന ആളുകൾ തന്നെയായിരിക്കും ഇത്. എന്തായാലും ആ പൊതുജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാകുന്ന ഈ ഇടയിൽ നിന്ന് വളരെ ഹീനമായ ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇതിനെക്കുറിച്ച് സംബന്ധിച്ച് പറയാനുള്ളത്.
സമീപത്തെ വിദ്യാലയത്തിൽ പോകുന്ന നിരവധി കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ നടന്നു പോകുന്ന പ്രധാന പാതയാണിത്. മാലിന്യം നിക്ഷേപിക്കുന്നത് മൂലം തെരുവ് നായയുടെ ശല്യവും രൂക്ഷമാണ്. മാലിന്യം വാർഡ് മെമ്പർ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ മറവ് ചെയ്തു. News bureau, Kunnicode.